ഹോല ഹബീബീസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഒരു ചായ വെക്കാൻ പോവാണ്. അത് ചുമ്മാ പഞ്ചസാരയിട്ട ചായയല്ല, നമ്മൾ നല്ല ജാഗ്രി പൗഡറൊക്കെ ഇട്ടുള്ള ഒരു കിണ്ണം കാച്ചിയ ചായയാണ്. അപ്പോൾ അതിൽ കുറച്ച് ഇഞ്ചി ഇടുന്നുണ്ട്, കുറച്ച് ഏലക്കായ ഇടുന്നുണ്ട്, പിന്നെ ഒബ്വിയസ്ലി പഞ്ചസാര പകരം നമ്മൾ ജാഗ്രി. ഞാൻ കാണുന്നത് കാപ്പിപ്പൊടിയല്ല, അതിന്റെ അകത്തുള്ളത് ചായപ്പൊടിയാണ്. ചായ തിളക്കാൻ കുറച്ച് നേരമാകുന്നത് കൊണ്ട് വെറുതെ ഇരുന്ന് എന്തൊക്കെയോ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നേരത്താണ് നമ്മൾ ഗ്ലാസ്സിൽ കുറച്ച് നേരം ശർക്കര പൊടി അങ്ങോട്ട് ഇട്ട് വെക്കുന്നത്. ഇത് ഡബിൾ ഹൗസിൻ്റെ ശർക്കര പൊടിയാണ് കേട്ടോ, ലൈക്ക് പ്രിറ്റി ഡീസൻറ്റ്. അപ്പോൾ ചായ തിളച്ചിട്ടുണ്ട്. ചായ തിളച്ചതിന് ശേഷം നമ്മൾ ആ ചായ എല്ലാം കൂടെ ആ ഗ്ലാസ്സിലോട്ടേക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ് ഗൈസ്. ചൂടോടുള്ള ചായയും ജാഗരിയും കൂടെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, പക്ഷെ നല്ല കിണ്ണം കാച്ചി അടിപൊളി ചായ ആയിരുന്നു. അപ്പോൾ ആ ചായ കുടിച്ചിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് ചായേൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും ഇല്ലല്ലോ എന്നുള്ള ധർമ്മസങ്കടത്തിൽ മേലോട്ടും താഴോട്ടും ഞാൻ നോക്കിയിരിക്കുന്നത്. പിന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് എൻ്റെ കയ്യിൽ കയറി ചോര കുടിച്ച കൊതുവിനെ ഞാൻ അപ്പം തന്നെ തല്ലി കൊന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ ദേ മുട്ടപ്പത്തലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ കഴിച്ചു ഖുഷ് ഹോ ഗയാ. അപ്പോൾ thank you for watching. അപ്പോൾ ശരി, ബൈ.